നമസ്കാരം എന്റെ ഭാര്യയാണ് സെക്രട്ടറി അവൾ പറയാതെ ഞാൻ നികുതി അടയ്ക്കില്ല നികുതി അടയ്ക്കാൻ പറഞ്ഞ് വിളിച്ച പഞ്ചായത്ത് ജീവനക്കാരിയോട് ജമാൽ എന്ന ഗൃഹനാഥൻ തന്റെ അരിശ മുഴുവൻ തീർത്ത് പറഞ്ഞ വാക്കുകളാണ് ഇത് തന്റെ വീടിന് പെർമിറ്റ് കിട്ടാൻ മാസങ്ങളായി പഞ്ചായത്ത് കയറിയിറങ്ങി നടന്ന ജമാലിന് കണക്കുതീർക്കാൻ പറ്റിയ അവസരം അദ്ദേഹം നന്നായി വിനിയോഗിക്കുകയും ചെയ്തു ഈ ഫോൺ റെക്കോർഡിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് രസകരമായ ആ സംഭാഷണത്തിലേക്ക് ഹലോ ഹലോ ജമാലാണോ അതെ ജമാലാണ് ആരാ ഇത് പഞ്ചായത്തിൽ നിന്നാണേ ഇത് ഇതിന് അടിച്ചില്ലല്ലോ നികുതിയാ നികുതി സെക്രട്ടറി ലീവാ അതുകൊണ്ടാണ് നികുതി അടക്കാത്തത് സെക്രട്ടറിയുടെ ആവശ്യമൊന്നുമില്ല ഓഫീസ് അടക്കാൻ നിങ്ങളെ പഞ്ചായത്ത് സെക്രട്ടറിന്റെ കാര്യമല്ല പറഞ്ഞത് എന്റെ സെക്രട്ടറി ലീവാ അതുകൊണ്ടാണ് നികുതി അടക്കാത്തത് അല്ല നിങ്ങളാണോ നികുതി അടയ്ക്കേണ്ടത് ഞാൻ തന്നെയാ പക്ഷെ എന്റെ സെക്രട്ടറി നികുതി ഇതിൽ ഒപ്പുവെക്കാണ്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റൂല നിങ്ങൾ സെക്രട്ടറി ആ എന്റെ സെക്രട്ടറി എന്റെ കെട്ടിയോളാ ഓളിപ്പോ പ്രസാദ് അവധി പോയതാ മാഡം വരാണ്ട് എനിക്ക് മാഡം വരികയും മാണോ പ്രസവാ അവധിയോ നാപ്പോളിയോ ഇതെല്ലാം കഴിഞ്ഞിട്ടാ മാഡം വരികയുള്ളൂ അത് കഴിഞ്ഞിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ നിങ്ങൾ പറയാം ഇത് എന്റെ ജോലിന്റെ ഭാഗമായിട്ടാണ് എന്റെ സെക്രട്ടറി അവധി പോയത് അതുകൊണ്ട് മാഡം അവധി കഴിഞ്ഞ് ഇത് നാപ്പോളിയും കഴിഞ്ഞ് പ്രസവവും കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണോ ഞാനൊരു വീടിന്റെ പ്ലാനും വരച്ചിട്ട് ആയിരത്തിഅഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ ഒരു പ്ലാനും വരച്ചിട്ട് നൂറ് വട്ടാണ് പഞ്ചായത്തിൽ വന്നത് ആദ്യം വന്ന പെണ്ല്ലോ നിങ്ങളെ പഞ്ചായത്തിന്റെ കയറും വന്ന് തന്നെ ഒരു പല്ല് ഉന്തി ഒരു പെണ്ണാട് കുത്തിരിക്കുന്നില്ലേ എവിടെ ഫ്രണ്ട് ഓഫീസ് ആടെ മുന്നിലേടെ കയറി വരുന്നേരത്തില് ഫ്രണ്ട് ഓഫീസല്ലാണ്ട് പിന്നെ ബാക്ക് ഓഫീസ് ഉണ്ടാകാ ഓക്കെ ആ പല്ലുന്തിയ പെണ്ണിന്റെ കയ്യിലുണ്ടല്ലോ ഞാൻ എന്റെ കയ്യിലുള്ള പേപ്പറും എല്ലാം എല്ലാകളും വാങ്ങി വെച്ചിട്ട് ആയിരത്തഞ്ഞൂറ് ഉറുപ്പയും വാങ്ങി വെച്ചിട്ട് ഇപ്പൊ മാസം ഒന്നൊന്നര മാസമായി എപ്പ ചെന്നാൽ എന്തെന്നാ ഒന്നൊക്കെ പറയും സെക്രട്ടറി അവധിയിലാണ് അല്ലെങ്കിൽ പറയും എളെ പ്രസവത്തിന് പോയത് ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഒന്നര രണ്ടു മാസമായി ഇറച്ചിപ്പീടി എന്റെ മുന്നിൽ നായി നിൽക്കുന്ന പോലെ ഞാൻ അവിടെ വന്ന് നിൽക്കുന്ന എത്ര ദിവസായി എന്നറിയോ ഇനി ഇപ്പോ നിങ്ങൾക്ക് നികുതി ആവശ്യമുള്ളപ്പോ ഞമ്മളെ വേണല്ലോ ഇങ്ങോട്ട് വിളിക്കുന്നത് േ എന്താ അങ്ങനെയല്ല ആ അങ്ങനെ വരട്ടെ ജനങ്ങളെ പിഴിയാൻ ഇങ്ങക്ക് ഉത്തരവുണ്ട് എന്നാലോ ഒരുത്തനുണ്ടല്ലോ ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ട് കഷ്ടപ്പെട്ടിട്ട് ഒരു വീട് വെക്കാനായിരിക്കും ഈ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാനായിരിക്കും നോക്കുന്നത് അന്നേരാണ് പഞ്ചായത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങക്ക് സുയിപ്പാക്കലേ പറഞ്ഞു പറയട്ടെ നിങ്ങൾ എത്രയും പെട്ടെന്ന് നികുതി അടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ എന്റെ ഫൈന് വരൂല്ലേ എന്റെ മോളെ എൻ്റെ ഒരു വർഷത്തേക്ക് ഞാൻ എന്റെ പുരക്ക് എത്ര റുപ്യാണ് നികുതി ഉള്ളത് പറ ഒരു വർഷത്തൂടെ നികുതി വരുന്നത് രൂപ ഓക്കെ ഞാൻ ആ അറുനൂറ്റിഅമ്പത്തെട്ട് റുപ്യോ ആ അറുനൂറ്റിഅമ്പത്തെട്ട് റുപ്യോ ഞാനിപ്പോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് അടക്കുന്നതെന്ന് വിചാരിക്കാം എന്നാൽ എത്ര റുപ്യ ഫൈൻ ഉണ്ടാവും മുപ്പത് രൂപയാണ് ഫൈൻ വരുന്നത് ഞാനിപ്പോ രണ്ട് വേഗം രണ്ട് മാസത്തേക്ക് മുപ്പത് ഉറുപ്പ്യ എനിക്ക് ഫൈൻ വരുന്നത് അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഇപ്പൊ ഇത്ര അതാ ഞാൻ ഞാനിപ്പോ അടക്കൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് മുപ്പത് ഉറുപ്പ എനിക്ക് ഫൈൻ വരും ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ ഞാനിപ്പോ ഒന്നൊന്നര ഈ ഒന്നൊന്നര രണ്ട് കൊല്ലം തുമ്മുണ്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര ഉറുപ്പ്യൊന്നു പെർമിറ്റിന് വേണ്ടി വരിക ഒന്ന് അന്നേരം രണ്ടായിരം ഞ്ഞൂറ് ഉറുപ്യ മതിയനും ഒരു ആയിരത്തിഅഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു വീട് ഇപ്പൊ ഇണ്ടാക്കണെങ്കിൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ പഞ്ചായത്ത് കൊണ്ടോ അടയ്ക്കണം ഇന്നാലാണ് നിങ്ങൾ ഇതിന് സീലിംഗ് അടിച്ചു തരൂ ഇന്നാലോ നിങ്ങളെ താങ്ങണോ ഇതെല്ലാം ചെയ്യണ്ടേ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് എന്നിട്ട് ഇപ്പൊ ഈ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം റുപ്യ ആക്കിയതിന് ഇങ്ങക്കൊരു സങ്കടം ഇല്ല അങ്ങനത്തെ എന്റെ ഒരു ഈ നികുതി അടയ്ക്കാൻ മുപ്പത് റുപ്യ ഫൈന് വരുമ്പെന്തൊരു സങ്കട പൊരയിലേക്ക് വിളിച്ചിട്ട് അതോ സാറേ നിങ്ങളെ മുപ്പത് റുപ്യ ഫൈന് വരും ഞങ്ങൾ മുപ്പത് റുപ്യ ഞങ്ങളല്ല അടയ്ക്കുന്നത് നിങ്ങൾക്ക് എന്ത് ഇത്ര സങ്കട പാടുള്ളത് നിങ്ങൾ സാറേ സാറേന്ന് ഒന്നും വിളിക്കണ്ട നിങ്ങളുടെ കാര്യം പറ എന്തൊരു പറഞ്ഞു നികുതി അടയ്ക്കാനാവും വിളിച്ചിട്ട് സാറേ സാറേന്ന് പറ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ പേ വഴി അടക്കേണ്ടതാണ് ഞാന് ഒരു കാര്യം ചെയ്യാ നിങ്ങൾ എനിക്ക് ഇവിടെ ഞാൻ ഇവിടെ തറ കെട്ടാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടി സ്ഥല ആക്കിയിട്ടുണ്ട് ആ സ്ഥല ആക്കിയ സ്ഥലത്ത് നിങ്ങളെ എഞ്ചിനീയർ ഇതുവരെ വന്നിട്ടില്ല ഓള് നാപ്പൊളി കഴിഞ്ഞോ പ്രസവം കഴിഞ്ഞു കിടക്കുക ഞാനിപ്പം ഗതികേടിന് ഈ സ്ഥലത്ത് ഒരു തറ ഇങ്ങ് കെട്ടിന്ന് വിചാരിക്കുക ഓക്കെ കെട്ടിന്ന് വിചാരിച്ച് കെട്ടിയിക്കില്ല കേട്ടോ ഞാൻ കെട്ടിയല്ല കാരണം നിങ്ങൾ ഫൈൻ ഇടൂ കെട്ടി എന്ന് വിചാരിക്കാം കെട്ടി എന്ന് വിചാരിക്കാൻ നിങ്ങളെ ഈ പ്രസവിച്ച് കിടക്കുന്ന ആപ്പോൾ കഴിയാത്ത ഈ എ പഞ്ചായത്ത് നിങ്ങൾ ഇവിടെ വന്നു നോക്കേണ്ട ആളില്ലേ ഒക്കെ അന്നേരം തന്നെ ആട് നിടി തുള്ളി പാഞ്ഞു വരും എന്തിന് ഞാനിവിടെ തറകെട്ടി എന്തിനാ വരുന്നത് അതിന് ഫൈനഡ് അതുകൊണ്ട് ആദ്യം ഓളോട് പറ ഞാൻ വീഡിയോ കോൾ ചെയ്യാം ഓക്ക് എന്തിന് എന്റെ ഈ സ്ഥലം കാണിച്ചു കൊടുക്കുക ഓൺലൈനിൽ കാണിച്ചു കൊടുക്കാം നിങ്ങളിപ്പോൾ ഓൺലൈനിലല്ലോ ഗൂഗിൾ പേ ചെയ്തിട്ടല്ല നികുതി അടിക്കാൻ പറയുന്നത് നിങ്ങളെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നികുതി അടിക്കാം നിങ്ങൾക്ക് അങ്ങോട്ട് വാങ്ങാനുള്ളത് കൊണ്ട് നിങ്ങൾ ഓളെ ഞാൻ വാട്സ്ആപ്പിൽ ഗൂഗിൾ വാട്സാപ്പിൽ വീഡിയോ കോൾ ചെയ്യാം വീഡിയോ കോൾ ചെയ്തിട്ട് ഓളോട് ഓൺലൈനിൽ വന്നിട്ട് എന്റെ സ്ഥലം നോക്കിയിട്ട് ഓളോട് ഈ എനിക്ക് പെർമിറ്റ് തരാൻ പറ ആദ്യം എന്നിട്ട് ഞാൻ ആലോചിക്കാം കേട്ടോ നിങ്ങൾക്ക് മറ്റേ നികുതി ഗൂഗിൾ കൂടി അയക്കണോ അല്ലെങ്കിൽ മറ്റേ വേറെ ഫോൺ പേ അതിൽ കൂടി അയക്കണോന്ന് ഒന്ന് വെച്ചിട്ട് പോടി പോടികളയാടുന്നു നികുതി പിരിക്കാൻ നടക്കുന്നു എല്ലാ മാസവും ഇരുപത് മാർച്ചിങ് ആകുമൊക്കെ ഇറങ്ങും നികുതി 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 ഉളുപ്പുമാണ് ഉളുപ്പ് ജനങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യേയില്ല വെച്ചിട്ട്